ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞു കാണും, കാനഡയിൽ അറ്റ്ലാന്റിക് പ്രൊവിൻസ് ആയ ന്യൂ ബ്രൺസ്വിക്കിൽ PNP അവർ പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് മെയ് 17 2024-ന് ശേഷം സ്കിൽഡ് വർക്കർ സ്ട്രീം എന്ന് പറഞ്ഞ ആ കാറ്റഗറിയിൽ അപ്ലൈ ചെയ്ത PNP എല്ലാവരും പോസ്റ്റ് ചെയ്തു. കാരണം അവർക്ക് നിലവിലുള്ള കോട്ട ഫില്ലായിട്ടുണ്ട്. അപ്പോൾ 2024-ലേക്ക് ഇനി അവർ പുതിയ ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതൊരു വലിയ പ്രശ്നമായിട്ടാണ് കാണുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒണ്ടാരിയോ അങ്ങനെയുള്ള മറ്റുള്ള പ്രൊവിൻസുകളിൽ നിന്നും, ആൽബർട്ട, BC അങ്ങനെ പല പ്രൊവിൻസുകളിൽ നിന്നും ഒത്തിരിയും international students post graduate work permit തീരാറായിട്ട്, അപ്പോൾ ഈ 2024 25-ലും ആൾമോസ്റ്റ് തീരാൻ പോകുന്ന ആൾക്കാർ ഒത്തിരിയും പേര് ഈ പറഞ്ഞ അറ്റ്ലാന്റിക് പ്രൊവിൻസിലോട്ട് ഇവിടുന്ന് മൂവ് ചെയ്ത് പോകാറുണ്ട്. ഈവൻ ഒണ്ടാരിയോ പോലും എൻ്റെ ഒത്തിരി ഫ്രണ്ട്സ് പോയിട്ടുണ്ട്. ഈ PNP ഒരു സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എലിജിബിൾ ആയവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല ഈ വർഷം. അതുപോലെ തന്നെ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫില്ലായിപ്പോയി, അതുകൊണ്ട് ഇത് റീ ഓപ്പൺ ചെയ്യുന്നതിന് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. പക്ഷേ നിങ്ങൾക്ക് ആൾറെഡി ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഒരു 1 ഇയറിലേക്ക് വാലിഡ് ആയിരിക്കും. അവർ സ്റ്റിൽ അത് പ്രോസസ്സ് ചെയ്യും, നിങ്ങൾക്ക് PR കിട്ടും. കാരണം PNP ഇപ്പോൾ ഒണ്ടാരിയോയിൽ PNP വിളിക്കുന്ന പോലെ ഇപ്പോൾ OINP ഉണ്ട്. അത് നമ്മളെന്ന് പറഞ്ഞാൽ എംപ്ലോയ്മെന്റ് ഓഫർ ലെറ്റർ വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് അപ്ലൈ ചെയ്യുന്ന സ്ട്രീമുണ്ട്. അത് മിക്ക കമ്പനികളും കൊടുക്കാറില്ല. പക്ഷേ അവിടെ എന്ന് പറഞ്ഞാൽ അറ്റ്ലാന്റിക് പ്രൊവിൻസിലും ഈ മിക്ക കമ്പനികളും, അതായത് ഈവൻ റെസ്റ്റോറൻറ്റ് ആണെങ്കിൽ എല്ലാവരും ഈ PNP support ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ പേര് അവിടെ പോയിട്ട് ഇപ്പോൾ അവിടെ ജോലിയില്ല, പൊതുവെ താമസിക്കാനും പറഞ്ഞ വീടും കാര്യങ്ങളൊന്നുമില്ല. എങ്കിൽ പോലും കൂടുതൽ ആൾക്കാർക്കും PNP വഴി ഈ PR കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഇങ്ങനെ ബാധിച്ചവർ ഈ സെയിം ജോലി AIPയിൽ അറ്റ്ലാന്റിക് ഇമിഗ്രേഷൻ പ്രോഗ്രാം വഴിയും എലിജിബിൾ ആയിട്ടുള്ള ചില ജോലികളുണ്ട്, അതുവഴി ട്രൈ ചെയ്യാം. അത് നിലവിൽ അവർ ഓപ്പൺ ആക്കി ഇട്ടിരിക്കുകയാണ്, അതിന് കുഴപ്പമൊന്നുമില്ല, അതുവഴി വേണമെങ്കിൽ ട്രൈ ചെയ്യാം. അപ്പം നിങ്ങൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ആദ്യമായിട്ട് വരാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം നേരത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നുകൊണ്ടിരുന്നത് ഇപ്പം ഒണ്ടാരിയോയിലായിരുന്നു. പക്ഷെ ഇപ്പം ഈ പറഞ്ഞ അറ്റ്ലാന്റിക് AIPയും പിന്നെ PNPയും പോലുള്ള പ്രോഗ്രാം ഉള്ളത് കൊണ്ട് അറ്റ്ലാന്റിക് പ്രൊവിൻസിലേക്ക് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇത് ആരെയാണ് ബാധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ടിയർ 0, 1, 2, 3, 4 ഈ കാറ്റഗറി ജോലി ചെയ്യുന്ന ആൾക്കാരെയാണ്. കാരണം ഈ അറ്റ്ലാന്റിക് പ്രൊവിൻസിൽ ടിയർ 4 വരെ PNPക്ക് എലിജിബിൾ ആവും. ഇപ്പം ഇപ്പോൾ ഒണ്ടാരിയോ നോക്കുകയാണെങ്കിൽ ഒണ്ടാരിയോയിൽ മിക്ക ജോലികളും PNP വിളിക്കുന്നത് ടിയർ 3 വരെയാണ്. 4 എന്ന് പറഞ്ഞാൽ അവർ ഒരു B ലെവലായിട്ട് കൺസിഡർ ചെയ്യുന്നില്ല. ഇപ്പോഴാണ് OINPയിലേക്ക് കുറച്ച് ടിയർ 4-ലുള്ള ജോലികൾ ആഡ് ചെയ്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർ ഒണ്ടാരിയോ അങ്ങനെയുള്ള മറ്റുള്ള പ്രൊവിൻസുകൾ വിട്ടിട്ട് ഈ പറഞ്ഞ അറ്റ്ലാന്റിക് പ്രൊവിൻസിലോട്ട് മൂവ് ചെയ്യാറുണ്ട് PR ഉണ്ട്. കാരണം അവർക്ക് നോർമലി ഏതൊരു ജോലി കിട്ടിയാൽ പോലും PNPക്കോ അല്ലെങ്കിൽ ആ എംപ്ലോയർ AIP support ചെയ്യുന്ന എംപ്ലോയർ ആണെങ്കിലും AIP വഴി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ അങ്ങനെ ഇവർ വൺ ബൈ വൺ ആയിട്ട് സ്റ്റോപ്പ് ചെയ്ത് വരുവാണ്. അപ്പൊ ഇത് പുതുതായിട്ട് കാനഡയിലേക്ക് വരാനിരിക്കുന്നവർ ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾ ചൂസ് ചെയ്യുന്ന പ്രൊവിൻസും ഈ പറഞ്ഞ PNPയോ അല്ലെങ്കിൽ AIPയോ പ്രോഗ്രാമുകൾ നിലവിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കിയിട്ട് വേണം. ഇത് റീഓപ്പൺ ചെയ്യും, എന്നാൽ പോലും നിങ്ങൾ അതും കൂടെ കൺസിഡർ ചെയ്തിട്ട് വേണം നിങ്ങൾ ഏത് പ്രൊവിൻസിലേക്ക് വരണമെന്നുള്ളത് തീരുമാനിക്കാൻ. അപ്പം നിലവിൽ അവർ പറയുന്നത് പറഞ്ഞാൽ ഈ പറഞ്ഞ ഫ്രഞ്ച് സ്പീക്കിംഗ് കാൻഡിഡേറ്റ് ആണെങ്കിൽ സ്റ്റിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിന് പാരലലി നിങ്ങൾ ഈ സെയിം PNP ജോലി AIPയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് എംപ്ലോയർ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ AIP support ചെയ്യുന്ന കുറച്ച് ലിസ്റ്റ് ഓഫ് എംപ്ലോയീസ് ഉണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതൊരു PDF ആണ്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏതൊക്കെ എംപ്ലോയർ ആണ് ഈ AIP support ചെയ്യുന്നത്. അപ്പോൾ അവിടെ ജോലി ചെയ്യുവാണെങ്കിൽ നിങ്ങൾ AIPക്ക് എലിജിബിൾ ആവും. പക്ഷേ ഇപ്പം നിലവിൽ PNP നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. നേരത്തെ അങ്ങനെയല്ലായിരുന്നു, എവിടെ വർക്ക് ചെയ്താലും നിങ്ങൾക്ക് PNP apply ചെയ്യായിരുന്നു. അങ്ങനെ AIP support ചെയ്യുന്ന എംപ്ലോയർ ആവണം നിർബന്ധമൊന്നുമില്ലായിരുന്നു. പക്ഷേ അത് ഇനി മുതൽ പറ്റത്തില്ല. 2025-ൽ ചിലപ്പോൾ റീ ഓപ്പൺ ആവും. അപ്പോൾ അവർ കാനഡ ഗവൺമെന്റ് പറയുന്നത് പറഞ്ഞാൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രോഗ്രാമും കൂടെ നോക്കുക എന്നുള്ള രീതിയിലാണ്. അപ്പൊ കൂടുതൽ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ ഇങ്ങനെയുള്ള ആൾക്കാർ അവിടുന്ന് ഇങ്ങോട്ട് മറ്റുള്ള പ്രൊവിൻസിലോട്ട് മൂവ് ചെയ്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും ഇതൊരു നെഗറ്റീവായിട്ട് എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇൻ ഫ്യൂച്ചറിലേക്ക് കാനഡയിലേക്ക് വരാതിരിക്കുന്ന ഇതൊക്കെ ശ്രദ്ധിച്ചു വേണം കാനഡയിലേക്ക് വരാൻ. നിലവിലുള്ളവരുടെ കാര്യം ഒന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ആ ഒരു PNP ആഗ്രഹിച്ചിരിക്കും ഒത്തിരിയും പേരുണ്ടായിരിക്കും. അവർക്കൊക്കെ ഇത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ PR-നേക്കുള്ള സാധ്യതകൾ ഇനി കുറഞ്ഞു കുറഞ്ഞു വരികയാണ് കാനഡയിൽ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതൊക്കെ കയറി കാണുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത്. Stay tune, bye.